Hello friends, welcome to my YouTube channel. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ മുസ്ലിം ആകുമെന്ന തരത്തിൽ പ്രചരിക്കുന്ന ഒരു വാർത്ത. സൗദി അറേബ്യൻ ഫുട്ബോൾ ക്ലബിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ അധികം വൈകാതെ തന്നെ മുസ്ലിമായി കൺവേർട്ട് ചെയ്യപ്പെടുമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിലൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരാൻ പ്രധാന കാരണമായിരിക്കുന്നത് മുൻ അൽ നസറിൻ്റെ ഗോൾ കീപ്പറായിരുന്ന വാലിദ് അബ്ദുള്ള പറഞ്ഞ വാക്കുകളാണ്. വാലിദ് അബ്ദുള്ള ഒരു അറബ് ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മതമാറ്റത്തെക്കുറിച്ച് ഞാൻ റൊണാൾഡോയുമായി സംസാരിച്ചു വരുന്നുവെന്നും അദ്ദേഹത്തിന് അതിന് താല്പര്യമുണ്ടെന്നും എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഇതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ മറ്റു ഓൺലൈൻ ന്യൂസ് ചാനലുകളിലെല്ലാം ഈ ന്യൂസ് വളരെയധികം വൈറലായി വന്നത്. റൊണാൾഡോ യഥാർത്ഥത്തിൽ മുസ്ലിമാകാൻ ഇഷ്ടപ്പെടുന്നുവെന്നും അറബ് പാരമ്പര്യവും ഇസ്ലാമിക പാരമ്പര്യവും പിന്തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: റൊണാൾഡോ യഥാർത്ഥത്തിൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. ഒരിക്കൽ ഗോൾ നേടിയതിന് ശേഷം അദ്ദേഹം മൈതാനത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ നന്ദി സൂചകമായി സുജൂദ് നടത്തിയെന്നും ഇദ്ദേഹം പറയുന്നു. കൂടാതെ ഇസ്ലാമിക പാരമ്പര്യങ്ങൾ പിന്തുടരാൻ അദ്ദേഹം സഹതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാറുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. കൂടാതെ ക്ലബിൻ്റെ പരിശീലന സമയങ്ങളിൽ തൻ്റെ സഹതാരങ്ങൾക്ക് പ്രാർത്ഥന നടത്താൻ ആവശ്യമായ സമയമുണ്ടെന്ന് അദ്ദേഹം ഉറപ്പാക്കുന്നുണ്ടായിരുന്നുവെന്നും ഖലീദ് പറയുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം മാത്രം സത്യമാണോ എന്ന് അറിഞ്ഞാൽ മതി. കാരണം ക്രിസ്ത്യാനോ ഇങ്ങനെ ഒരു താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പെങ്കിൽ ഒരു മതമാറ്റത്തിന് കാരണമായേക്കാം. അല്ലാതെ ബാക്കിയുള്ള കാരണങ്ങളൊക്കെ എന്ന് പറയുന്നത് അതൊക്കെ എന്ന് പറയുന്ന ഒരു ടീംമേറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തം മാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു സീനിയർ പ്ലെയറിൻ്റെ ഒരു ഉത്തരവാദിത്തം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ക്രിസ്ത്യാനോ മതം മാറുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം പലപ്പോഴും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം പള്ളിയിൽ പോകുന്നതും അതുപോലെ തന്നെ കൊന്തയിട്ടുകൊണ്ട് നടക്കുന്നതുമെല്ലാം നാം കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തെ പറ്റിയുള്ള ക്രിസ്ത്യാനോയുടെ മറുപടിയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനോയുമായി ബന്ധപ്പെട്ട മറ്റാരുടെയും മറുപടിയോ ഒന്നും വന്നിട്ടില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ അങ്ങനെ പെട്ടെന്നൊരു മതമാറ്റമൊന്നും ഉണ്ടാകില്ലെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ജസ്റ്റ് ഒരു ആൾക്കാരുടെ ഇടയിലേക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് തെളിയിക്കാനും പിന്നെ പുള്ളിക്കാരന് കുറച്ചൊരു വാർത്തയിലൊക്കെ ഇടം നേടാൻ വേണ്ടിയുള്ളൊരു പ്രഖ്യാപനം മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ കണ്ടറിയാം. നിങ്ങൾക്ക് ഈ വിഷയത്തെപ്പറ്റി എന്താണ് തോന്നുന്നത്? ക്രിസ്ത്യാനോ ഇതുപോലെ മതം മാറാനുള്ള സാധ്യതയുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.